കിളികളെ ഓടിക്കാനുള്ള അവസാന തടവതേ ഇതാണ്. കൃഷിക്കാരന് സീഡ് കൊണ്ട് ചെറിയ ഗുണങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതെന്താണെന്ന് നോക്കാം. ഇത് കണ്ടത് ഇത്ര സീഡാണ് നമ്മൾ വെച്ചിട്ടുണ്ട്. എല്ലാം നല്ല പുത്തൻ സീഡുകളാണ്. കൃഷിയിലെ ഏറ്റവും വലിയൊരു പ്രശ്നം കാണിച്ചത് തത്ത. കണ്ടാ, നമ്മുടെ പീച്ചത്തോട്ടം മുഴുവൻ തത്ത കളഞ്ഞിരിക്കുന്നത്. ഇത് കണ്ടാ, കണ്ടാ, ദേ. ഏ, ഒറ, ഒറ, ഒറ. ഇത് കണ്ടാ, കണ്ടാ? വട്ടം ചുറ്റി പറക്കുന്നത് എറുന്ന വെള്ളത്തിൽ വീണു. ഓ, ഇരിക്കാൻ നോക്കട്ടെ. കണ്ടാ, കണ്ടാ, ഇങ്ങനെ എത്രയോ തത്തകളാണ് ഉള്ളത്. ഇത് കണ്ടാ, ഇത് കണ്ടാ, ഈ പീച്ചിൽ മുഴുവനും കൊത്തി താത്തിട്ടിരിക്കണ്ടേ. ഇത് കണ്ടേ, നോക്കിയേ, ഈ ഏരിയ ഫുള്ളുണ്ടല്ല പീച്ചിലാണ് നമ്മൾ കൃഷി ചെയ്തത്. ഇത് തീരാറായ സ്റ്റേജാണ് കേട്ടാ. അപ്പൊ ആ സമയത്താണ് ഇത് ഫുള്ള് വന്ന് ലാസ്റ്റ് സമയത്താണ് വന്നത്, അല്ലെങ്കിൽ ഒരെണ്ണം പോലും എടുക്കാൻ പറ്റില്ല കേട്ടാ. ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും നല്ല അടിപൊളി കാ നോക്കി പിടിക്കത്തുള്ളൂ. കണ്ടത് എല്ലാം ഇപ്പൊ നിലവിലെല്ലാം ഇതെല്ലാം ദേ കൊത്തിയിട്ടിരിക്കുകയാണ്. നമുക്ക് കൊടുക്കാൻ പറ്റാത്ത രീതിയിലൊക്കെ എല്ലാം കണ്ടോ, എല്ലാം ഫുള്ള് കൊത്തിക്കളഞ്ഞ്. ഈ ഏരിയയിലെ ഫുള്ള് പീച്ചിലാണ് കേട്ടാ. പീച്ചിലും പയറൊക്കെയാണ് ഈ പ്ലോട്ടിൽ പ്രധാനമായിട്ടും കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇവിടെ തത്തയുടെ ശല്യമുണ്ട്. ഇപ്പൊ പയറുള്ള പ്ലോട്ടിലാണെങ്കിൽ ഉണ്ടല്ലോ തത്ത അത്ര ആക്രമിക്കില്ല. അപ്പൊ പീച്ചിൽ മാത്രമാണെങ്കിൽ പീച്ചിൽ തിന്നാൻ വേണ്ടി തത്ത വരും. പയറുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അതെ കണ്ടാ, ഒന്ന് നോക്കിയേ, പയറുണ്ടെങ്കിൽ പയറേലെ തത്ത പിടിക്കുള്ളൂ. തിന്നിരിക്കണ നോക്കിയേ, കൃത്യമായിട്ട് അവർക്ക് ഏറ്റവും നല്ല വലിയ പയർ നോക്കിയാൽ അവർ തിന്നോളൂ കേട്ടോ. അതെ കണ്ടാ, ഇത് നോക്കിയേ, ഈ ഫുള്ള് പയറൊക്കെ ദേ അടിയെ താഴത്തൊക്കെ നോക്കിയേ ഭയങ്കരമായിട്ട് തിന്നിട്ടിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ ശല്യം ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ തോട്ടത്തിലൊരു ട്രിക്ക് ഒന്ന് പ്രയോഗിക്കണം കേട്ടോ. ഇതാണ് ആ ട്രിക്ക്. ഇതാണ് ഈ പന്തലിന്റെ സ്റ്റാർട്ടിങ് വരുന്നത് കണ്ടാ. ഇവിടെ നമ്മൾ തൂക്കിയിട്ടുണ്ട്, പിന്നെ ഇടക്കായിട്ടും തൂക്കിയിട്ടുണ്ട്. കാരണം ഈ വലയുടെ മേളിൽ കൂടെ വന്ന് ഇറങ്ങും. വെയിലറിച്ച് കഴിഞ്ഞാൽ തത്ത പോവും. അപ്പൊ രാവിലെയും വൈകുന്നേരമാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഇതിന്റെ തിളക്കവും ഇളക്കവും രണ്ടുമാണ് തത്തേനെ ചെറുതായിട്ട് പേടിപ്പെടുത്തുന്നത് കേട്ടാ. അപ്പം ഇത് വെച്ചിട്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ ട്രയൽ നോക്കിയായിരുന്നു. തത്ത വന്നിട്ട് പെട്ടെന്ന് തന്നെ ഇരിക്കില്ല, ചാടി ചാടി പോകുന്നുണ്ട്. അപ്പൊ അതാണ് നമ്മൾ ഇത്രം സീഡ് ഇവിടെ തൂക്കി. ഏകദേശം 750 രൂപയുടെ സീഡിയാണ് നമ്മൾ ഈ തോട്ടത്തിൽ പലയിടങ്ങളായിട്ട് തൂക്കുന്നത്. രണ്ടാമത്തത് മീൻ പിടിക്കുന്ന വലകളാണ്. അപ്പൊ ഇത് നൈസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് 1 കിലോ മേടിച്ച് കഴിഞ്ഞാൽ നല്ല ഇപ്പോൾ ഒരു ഏക്കർ വരെയൊക്കെ നമുക്ക് ഇടാനായിട്ട് പറ്റും. അപ്പോൾ 1 കിലോയ്ക്ക് ഏകദേശം 1000 മുതൽ 1200 രൂപ വരെയാണ് വിപണിയിലെ ഇതിൻ്റെ വിലയുള്ളത്. ഇപ്പോൾ ഇതുപോലുള്ള വലിയ ചേട്ടാണെങ്കിൽ നമുക്ക് ഇടാൻ പറ്റും, പക്ഷേ ഒരുപാട് എക്സ്പെൻസ് ആവും, ചെറിയ കണ്ണി ആയിരിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതാണ് നമ്മൾ പ്രധാനമായിട്ടും സ്ഥാപിക്കുന്നത്. അപ്പോൾ ഇത് സ്ഥാപിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഒരു കാരണവശാലും ലൂസാക്കി ഇടരുത് കണ്ടാ. ഇങ്ങനെയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കിളി വന്ന് ഉടക്കാനുള്ള സാധ്യതകളാണ്. അപ്പോൾ നമ്മൾ ഇങ്ങണ്ട നന്നായിട്ട് ടൈറ്റ് ചെയ്തിടുക എന്നുള്ളതാണ്. അപ്പോൾ അത് കിളി തട്ടിയിട്ട് റിട്ടേൺ പൊക്കോളും. ആരും മെത്തേഡാണ് ഇവിടെ സ്വീകരിച്ചിരിക്കുന്നത്. കിളികൾക്ക് യാതൊരു ദോഷവും ഇല്ലാതെ പയർ നമുക്ക് നന്നായിട്ട് വിളവെടുക്കുന്ന രീതിയിലാണ്. എനിക്ക് പറയാനുള്ളത് വെച്ചാൽ എല്ലാവരും കുറേശ്ശെ കുറേശ്ശെ തീറ്റ കൊടുക്കുകയാണെങ്കിൽ ഒരാൾക്കായിട്ട് മാത്രം ഇങ്ങനെയുള്ള അറ്റാക്ക് ഉണ്ടാകത്തില്ല. ഒരാൾക്ക് മാത്രമാണ് ഇപ്പോൾ പയർ തന്നെ തന്നെ കിലോ കണക്കിന് പയറാണ് ഈ തോട്ടത്തിൽ തിന്ന് മാറുന്നത്. അപ്പം കൃഷിക്കാരെ സംബന്ധിച്ചുള്ള ആയിരക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഓരോ ദിവസവും വരുന്നത്. അപ്പോൾ എല്ലാവരും കൂടെ സഹകരിച്ചാലേ നമുക്ക് കൃഷിക്കാരിലെ പയറും പീച്ചിലൊക്കെ അടിപൊളിയായിട്ട് കൃഷി ചെയ്യാം. ഇവിടെ നമ്മൾ പീച്ചിൽ സംരക്ഷിക്കുന്നത് ദേ ഫുള്ള് കവറിട്ടാണ് കേട്ടാ. ഇത് കണ്ടാ, കർക്കിടക മാസം ഇതിലെ പഞ്ഞമാസം എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പൊ കേരളത്തിലെ ഒട്ടുമിക്ക സ്ഥലത്തും നെല്ലും പച്ചക്കറിക്കും കുറവുള്ള ഒരു സമയമാണ് ഇപ്പൊ ഈ ഫ്ലഡൊക്കെ വന്ന കാരണം. അപ്പൊ ഈ സാഹചര്യത്തിലാണ് കൂടുതലും തീറ്റകൾ തിന്നാനാണ് കൂടുതലും വരുന്നത്. പക്ഷെ നമുക്ക് ഉണ്ടാക്കുന്ന നഷ്ടം ചെറുതല്ല, 1000 രൂപയുടെ നഷ്ടമൊക്കെയാണ് ഓരോ സമയത്തും ഉണ്ടാകുന്നത്. അപ്പം ഇങ്ങനെ കൃഷി ചെയ്ത് തത്ത മൂലം ഭയങ്കര ദുരിതം അനുഭവിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമന്റ് ഇടാൻ മറക്കരുത്. തത്തനൊക്കെ പിടിക്കുന്നതും വളർത്തുന്നതൊക്കെ കുറ്റകരമാണ്. നമ്മളതിലൊരു കൂട്ടിയിട്ട് വളരാൻ നമ്മൾ ആഗ്രഹിക്കില്ല. സ്വതന്ത്രമായിട്ട് പോയി തീറ്റ എടുത്ത് ജീവിക്കട്ടെ. ഇപ്പം പൊതുവെ ഉണ്ടല്ലോ ഒരുപാട് സ്ഥലത്ത് നെൽകൃഷിയൊക്കെ നഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഇവർക്കൊക്കെ തീറ്റയില്ലാത്ത സാഹചര്യമാണുള്ളത്. അപ്പം വീട്ടിലൊക്കെ സ്ഥലമുള്ളവരാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ തീറ്റ വെച്ച് കൊടുക്കാൻ മറക്കരുത്. ഇതിനെ നമ്മൾ വീഡിയോടെ എന്നാ സ്വതന്ത്രമായിട്ട് പറന്നു പോയപ്പോൾ സന്തോഷം കൊണ്ട് ചെയ്ത കാര്യങ്ങളെല്ലാം 100% വിജയമല്ലാത്തത് കൊണ്ട് ദേ അവസാനം ആമസോണിൽ നിന്ന് റിബണും കൂടെ മേടിച്ച്. അപ്പൊ നിലവിൽ ഏറ്റവും റിസൾട്ട് ആയിട്ട് എനിക്ക് തോന്നിയത് ഇതാണ്. ഇതിപ്പോ 2 റോളൂടെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പൊ മറ്റു പുതിയ വീഡിയോയിൽ പുതിയ വിശേഷങ്ങൾ ബൈ. ഇങ്ങനെ ചലിച്ചുകൊണ്ടേയിരിക്കുവേ.